Nilambur തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ സംഭവം. മറ്റ് വിവാദങ്ങൾ പലതുണ്ട്. ആശാസമരമുണ്ട്, സർക്കാരിൻ്റെ എന്താണ് നാലാം വാർഷികം, അതായത് വാർഷികം വരുന്നു, വാർഷികത്തിന് നൂറ് കോടി രൂപ ചെലവഴിക്കുന്നു എന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. അതിനൊക്കെ ഇടയിലും നിലമ്പൂർ എന്ന രാഷ്ട്രീയ അപ്പകഷണത്തിന്, ഉപതെരഞ്ഞെടുപ്പിന് ഒരുപാട് വിലയാണ്. എല്ലാ ആളുകളും ഉറ്റുനോക്കുന്നത് നിലമ്പൂരിലേക്ക് തന്നെയാണ്. നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർണയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നാൽ മാത്രമേ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയുള്ളൂവെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. യു ഡി എഫ് ആരെയാകും സ്ഥാനാർത്ഥിയാക്കുക, ആരെയാകും സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുക? ഈ ചർച്ച പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പി വി അൻവറിന്റെ ഇടപെടൽ, അതുപോലെ തന്നെ കെ പി സി സി ആസ്ഥാനത്തെ അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതകളൊക്കെ നിലമ്പൂരിനെയും പിടിച്ച് കുലുക്കുന്നത്. പി വി അൻവറിനെ ഒരു കാരണവശാലും വിശ്വസിക്കരുത് എന്നാണ് ആര്യാടൻ ഷൗക്കത്തിനൊപ്പമുള്ള ആളുകൾ പറയുന്നത്, കെ പി സി സി നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ള കാര്യവും നമ്മൾ വിസ്മരിക്കരുത്. ആര്യാടൻ ഷൗക്കത്തിനാണ് അവിടെ സ്ഥാനാർത്ഥിത്വത്തിന് ഏറ്റവും അധികം അർഹതയുള്ള നേതാവ്. ആര്യാടൻ ഷൗക്കത്ത് അവിടെ എന്താണ് ജനസമ്മതി തേടിയിട്ടുള്ള ആളാണ്. നിലമ്പൂർ എന്താണ് പഞ്ചായത്തിലും അതുപോലെ തന്നെ നഗരസഭയിലുമൊക്കെ അദ്ദേഹം അദ്ദേഹത്തെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള നേതാവാണ്. പിന്നെ ഒരു കുറി പി വി അൻവറിനോട് അദ്ദേഹം നിയമസഭയിൽ പരാജയപ്പെട്ടു എന്നതൊഴിച്ചാൽ ആര്യാടൻ ഷൗക്കത്തിന് പറയത്തക്ക പേരുദോഷങ്ങളും എന്താണ് കുറവുകളും ഇല്ല. ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥി ആക്കണമെന്ന് തന്നെയാണ് മുസ്ലിം ലീഗും അതുപോലെ തന്നെ അവിടെയുള്ള പ്രാദേശിക കോൺഗ്രസ് കോൺഗ്രസിലെ നേതാക്കൾ, നേതൃത്വമല്ല, നേതൃത്വം വി എസ് ജോയുടെ കൂടെയാണ്, അത് പി വി അൻവറിന്റെ കൂടെയാണ് നേതൃത്വം. പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും ലീഗ് നേതൃത്വവും ആവശ്യപ്പെടുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി ആക്കണം എന്ന് തന്നെയാണ്. എന്നാൽ പി വി അൻവർ ഒരു കാരണവശാലും ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ അംഗീകരിക്കുന്നില്ല. ആര്യാടൻ ഷൗക്കത്തിനോട് പി വി അൻവറിന് തീർത്താൽ തീരാത്ത പകയോ എന്തോ വ്യക്തി വൈരാഗ്യമോ ഉള്ളതുപോലെയാണ് പെരുമാറുന്നത്. ആര്യ പി വി അൻവർ പറയുന്നത് ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയിയെ തന്നെ സ്ഥാനാർത്ഥി ആക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ യു ഡി എഫ് തൃശങ്കുവിലാണ്. എങ്ങനെ പി വി അൻവറിനെ മറികടക്കും? പി വി അൻവറിന് ചില പോക്കറ്റുകളിൽ വളരെയധികം സ്വാധീന ശക്തിയുണ്ട്. നിർണായകമാണ് പി വി അൻവറിൻ്റെ സ്വാധീനം. അത് കോൺഗ്രസ് നേതൃത്വത്തിന് നന്നായി അറിയുകയും ചെയ്യാം. ആര്യാടൻ മുഹമ്മദ് ഉണ്ടായിരുന്നപ്പോൾ കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടയായിരുന്നു നിലമ്പൂർ എന്ന് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെയായിരുന്നു. അതിൽ നിന്ന് ഒരു മാറ്റം വന്നത് പി വി അൻവറിലൂടെയാണ്. പി വി അൻവർ അത് ചെങ്കോട്ടയാക്കി മാറ്റി. പി വി അൻവർ എന്നിട്ട് എന്താണ് ഇടതുമുന്നണിക്കൊപ്പം സജീവമായി നിന്നു, മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം സജീവമായി നിന്നു. ശക്തി ശക്തിയുക്തം പിണറായി വിജയനെതിരെ വരുന്ന എല്ലാ എന്താണ് വിമർശനങ്ങളെയും അതിനിശിതമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോയി. പക്ഷേ ഒടുവിൽ ചില ആരോപണങ്ങൾ, തൻ്റെ എന്താണ് തൻ്റെ മൂക്കിന് നേരെ വന്ന ചില എന്താണ് അന്വേഷണങ്ങളും അതൊക്കെ തകിടം മറിക്കാൻ ചില ആരോപണങ്ങൾ pvanwar തൊടുത്തുവിടുന്നു. അതാണ് പി വി അൻവറിന് വിനയായി മാറിയത്. അതുകൊണ്ട് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിന് ഒപ്പമുള്ള നേതാക്കൾ പറയുന്നത്, തരം പോലെ വാക്കുകൾ മാറ്റി പറയുന്ന പി വി അൻവറിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല. അതുകൊണ്ട് pvanwar പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഞങ്ങൾ കാലുവാരും, ഞങ്ങൾ മറിച്ച് ചിന്തിക്കുമെന്ന് പറയുന്നു. pvanwar ആണെങ്കിലോ എന്താ ചെയ്തത്? ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്, ആര്യാടന്റെ വീടിന് മുന്നേ തൃണമൂൽ കോൺഗ്രസിന്റെ ഓഫീസും തുറന്നു. അത് പ്രകോപനം ഇരട്ടിയാക്കി. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ആര്യാടൻ ഷൗക്കത്തിനറിയാം, പി വി അൻവറിനും അറിയാം. പക്ഷേ അവരിങ്ങനെ അവരുടെ ബലാബലം തെളിയിച്ചു കൊണ്ടേയിരിക്കുക എന്ന മത്സരത്തിലാണ് പരസ്പരം. ഇത് തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും നിലമ്പൂരിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇത് ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ ഈ എന്താണ് തൊഴുത്തിൽ കുത്ത് അല്ലെങ്കിൽ ഈ പാളയത്തിൽ പട കോൺഗ്രസിനുള്ളിലും യു ഡി എഫിനുള്ളിലും തുടങ്ങിക്കഴിഞ്ഞത് അവിടെ നിലമ്പൂരിലുള്ള വോട്ടർമാരെയും എന്താണ് ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. കാരണം പി വി അൻവറിൻ്റെ നുണബോംബുകൾ എട്ട് നിലയിൽ പൊട്ടിയതാണ്, സർക്കാരിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ ഒന്നൊഴിയാതെ അഴിഞ്ഞുപോയതാണ്, ഒന്നും സ്ഥായിയായി നിലനിൽക്കാത്തതാണെന്ന് നിലമ്പൂരിലെ വോട്ടർമാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് pvanwar നിർദ്ദേശിക്കുന്ന വി എസ് ജോയി ഏത് ഏത് തരക്കാരനായിരിക്കും? വെറും പി വി അൻവറിൻ്റെ കുഴലൂത്തുകാരനായിരിക്കുമോ, പി വി അൻവറിൻ്റെ പെട്ടി ചുമക്കുന്നവനായിരിക്കുമോ, പി വി അൻവറിൻ്റെ ബിനാമിയായിരിക്കുമോ എന്നൊക്കെയുള്ള സംശയം നിലമ്പൂരിലെ വോട്ടർമാർക്ക് ഉണ്ട്. അതുകൊണ്ട് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കരുത്, അതായത് നിലമ്പ മലപ്പുറം ഡി സി സി പ്രസിഡന്റായിരിക്കുന്ന വി എസ് ജോയി സ്ഥാനാർത്ഥിയാകരുത് എന്ന് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ആളുകളും പറയുന്നത്. പകരം ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയായി ഇറക്കുക. സ്ഥാനാർത്ഥിയായി ഇറക്കുമ്പോൾ അവിടെ ഏറ്റവും അധികം വോട്ടർമാരുള്ളത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കാണ്, മുസ്ലിം സമുദായത്തിനാണ് ഏറ്റവും അധികം വോട്ടർമാരുള്ളത്. അപ്പോൾ ആ വോട്ട് മുഴുവൻ കോൺഗ്രസിന് വീഴും. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ വോട്ട്, അങ്ങനെ തുടങ്ങിയ മുസ്ലിം സമുദായത്തിൻ്റെ മുഴുവൻ വോട്ടും ഷൗക്കത്തിന് സ്വീകരി ലഭിക്കും. അതുപോലെ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെയും കോൺഗ്രസ് അനുഭാവികളുടെയും കോൺഗ്രസിന് പരമ്പരാഗതമായി വോട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന ജനവിഭാഗത്തിൻ്റെയും വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കുകയും വിജയം സുനിശ്ചിതമാക്കാൻ കഴിയുമെന്നും ഒരു വിഭാഗം വാദിക്കുമ്പോഴാണ് pvanwar ശക്തമായി മുന്നോട്ട് വരുന്നത്. ഒരു തരത്തിലും ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കില്ല എന്ന വാദവും ഉയർത്തി. എ പി അനിൽകുമാറിനെ കണ്ടിരുന്നു, അങ്ങനെ പല നേതാക്കളെയും കണ്ടിരുന്നു. ഇന്നും ചില നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിന്റെ സ്വാതന്ത്ര്യം മുഴുവൻ യു ഡി എഫിന് ഉണ്ട് ഉണ്ട് എന്ന് pvanwar പലകുറി പറയുമ്പോഴും പി വി അൻവറിന്റെ ഉള്ളിലിരിപ്പ് മുഴുവൻ തൻ്റെ അപ്രമാദിത്വം, നിലമ്പൂരിൽ തനിക്കുള്ള അപ്രമാദിത്വം യു ഡി എഫ് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും യു ഡി എഫ് താൻ പറയുന്നത് പോലെ ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയിക്ക് സ്ഥാനാർത്ഥിത്വം നൽകുമെന്ന് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ യു ഡി എഫ് നിലമ്പൂരിൽ തൃശങ്കുവിലാണ്. ആരെ നിർത്തും? pvanwar ഇങ്ങനെ യു ഡി എഫിനെ ഹൈജാക്ക് ചെയ്ത് വച്ചിരിക്കുകയാണ്. pvanwar വിലപേശുകയാണ്, pvanwar blackmail ചെയ്യുകയാണ് എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് അറിയാം. അത് വകവയ്ക്കരുത്. പി വി അൻവറിനെ ഇക്കുറി അവഗണിച്ചാൽ pvanwar എന്താണ് രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടി വരും. ഇക്കുറി പി വി അൻവറിനെ തൊടാതിരുന്നാൽ, പി വി അൻവറിനെ വകവയ്ക്കാതിരുന്നാൽ pvanwar ഒരു കാരണവശാലും നിലമ്പൂരിൽ പിന്നീട് ഒരിക്കലും വലിയ ശക്തിയാണെന്ന് അഹങ്കരിക്കുകയില്ല എന്ന് ആര്യാടൻ ഷൗക്കത്തിനൊപ്പമുള്ള ആളുകളും പറയുന്നു. ഇത് ഈ പോര് മുറുകുന്നത് തീർച്ചയായും ഗുണം ചെയ്യുന്നത് എൽ ഡി എഫ് ക്യാമ്പിനും എൽ ഡി എഫിൽ സ്ഥാനാർത്ഥിയായി വരുന്ന വ്യക്തിക്കുമാണ്. കാരണം എൽ ഡി എഫ് ഇപ്പോൾ വളരെ സൈലൻ്റ് ആയിട്ടാണ് ആളുകളെ നേരിട്ട് കാണുന്നതും എന്താണ് സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതും നിങ്ങളുടെ ഓ അവരുടെ വോട്ട് ഉറപ്പിക്കുന്നതും. അത് വളരെ സൈലൻ്റായി വളരെ ശാന്തമായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് യു ഡി എഫ് ക്യാമ്പിൽ ഈ പൊല്ലാപ്പുകളും പുഴുക്കുത്തുകളും അതുപോലെ തന്നെ എന്താണ് തൊഴുത്തിൽ കുത്തും അരങ്ങേറുന്നത്. അത് ആ പൊറാട്ട് നാടകം ജനങ്ങൾക്കിടയിൽ വളരെ വലിയ അവമതിപ്പാണ് കോൺഗ്രസിന് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല.